ഗൾഫ് മേഖലയിലെ വ്യാവസായിക കയറ്റുമതിയിൽ യുഎഇ ഒന്നാമതെത്തിയതായി vice president Sheikh Mohammed bin Rashid Al Maktoum. കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ പുറത്തുവന്നതിനു പിന്നാലെയാണ് പ്രഖ്യാപനം. 25% വളർച്ചയാണ് വ്യാവസായിക കയറ്റുമതിയിൽ കഴിഞ്ഞ വർഷം യുഎഇ നേടിയത്.
എക്സ് പോസ്റ്റിലൂടെയാണ് യുഎഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum തങ്ങളുടെ നേട്ടം പങ്കുവച്ചത്. 262 ബില്യൺ ദിർഹത്തിലധികം വ്യാവസായിക ഉൽപ്പന്നങ്ങളാണ് കഴിഞ്ഞ വർഷം യുഎഇ കയറ്റുമതി ചെയ്തത്. 2024-നെ അപേക്ഷിച്ച് 25%-ത്തിന്റെ വർധനവ്. സാങ്കേതിക ഉപകരണങ്ങളുടെ കയറ്റുമതി 90 ബില്യൺ ദിർഹമായി ഉയർന്നു. വ്യാവസായിക രംഗത്തെ വളർച്ചയാണ് ഏത് രാജ്യത്തിന്റെയും നട്ടെല്ലെന്നും വലിയ നേട്ടം യുഎഇയുടെ വളർച്ചയെ സൂചിപ്പിക്കുന്നതായും Sheikh Mohammed bin Rashid Al Maktoum എക്സിൽ കുറിച്ചു. ഗൾഫ് മേഖലയിൽ വ്യാവസായിക കയറ്റുമതിയിൽ യുഎഇ ഒന്നാമതെത്തി. സർക്കാരിനും സ്വകാര്യ മേഖലയ്ക്കും ഒരുപോലെ ക്രെഡിറ്റ് നൽകുകയാണ് Sheikh Mohammed bin Rashid Al Maktoum. ശക്തമായ നിയമങ്ങളും അത് നടപ്പാക്കുന്നതിലെ സുതാര്യതയും യുഎഇക്ക് കരുത്തു പകരുന്നു. ബാങ്കിംഗ് മേഖലയിലെ കരുത്തും ഡിജിറ്റൽ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചതും വ്യാവസായിക മേഖലയ്ക്കും ഒപ്പം കയറ്റുമതിക്കും ഗുണകരമായതായും അദ്ദേഹം വ്യക്തമാക്കി. 2026-ൽ വലിയ നേട്ടമുണ്ടാക്കാനാകുമെന്ന പ്രതീക്ഷയും അദ്ദേഹം പങ്കുവച്ചു. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.